നമസ്കാരം. ഹമാസിന് വീണ്ടും തിരിച്ചടി നൽകുന്നതാണ് israel നടത്തുന്ന ഓരോ നീക്കങ്ങളും. ഉന്നത നേതാക്കളെ ഓരോന്നായി തീർത്ത് നേതൃത്വത്തിന് തന്നെ മുന്നയോട്ടിക്കുകയാണ് israel. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെയും israel സേന വകവരുത്തിയിരുന്നു. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് തബാഷ്. ഇതിനു പിന്നാലെ ഇന്ന് ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് സലാഹ് അൽ ബർദവിനെ വധിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും വന്നു. തെക്കൻ gaza യിലെ ഖാൻ യൂനിസിൽ israel വ്യോമാക്രമണത്തിൽ ഹമാസ് രാഷ്ട്രീയ നേതാവ് സലാഹ് അൽ ബർദവിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഖാൻ യൂനിസിലെ അൽ മവാസി മേഖലയിൽ ടെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഭാര്യയും കൊല്ലപ്പെട്ടു. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമാണ് സലാഹ്. ഭാര്യയോടൊപ്പം പ്രാർത്ഥിക്കുന്നതിനിടയിലാണ് ആക്രമണമെന്നായിരുന്നു ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചത്. ആക്രമണത്തെക്കുറിച്ച് israel പ്രതികരിച്ചിട്ടുമില്ല. സലാഹിന്റെയും ഭാര്യയുടെയും അടക്കമുള്ള രക്തസാക്ഷികളുടെയും രക്തം വിമോചനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഇന്ധനമാകുമെന്നും ശത്രുവിന് നിശ്ചയദാർഢ്യത്തെ തകർക്കാനാവില്ലെന്നുമാണ് പ്രസ്താവനയിൽ ഹമാസ് പറഞ്ഞത്. ഖാൻ യൂനിസിൽ 1959-ലാണ് ബർദാവിൽ ജനിക്കുന്നത്. 1993-ൽ ബർദാവിലിനെ israel കസ്റ്റഡിയിലെടുത്തിരുന്നു. 2006-ൽ ഫലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. 2021-ൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായി. gaza യിലെ പ്രാദേശിക പൊളിറ്റിക്കൽ ബ്യൂറോയിലും പ്രവർത്തിച്ചു. ഹമാസ് നേതൃത്വത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവായ താഹിർ അൽ നോനോ ഈ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തെക്കൻ gaza യിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി israel സേന അവകാശപ്പെട്ടിരുന്നു. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് തബാഷ്. 2023 ഒക്ടോബർ 7 ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ച വ്യക്തി കൂടിയായിരുന്നു ഇയാൾ. ഇതിനു പിന്നാലെയാണ് മറ്റൊരു നേതാവിനെ കൂടി വകവരുത്തുന്നത്. ഇത്തരം നീക്കങ്ങളെല്ലാം തന്നെ ഹമാസിന് വലിയ തിരിച്ചടിയാണ്. ശനിയാഴ്ച പുലർച്ചെ മുതൽ വിവിധ പ്രദേശങ്ങളിലായി israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 32 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. റഫ നഗരത്തിലെ താൽ അൽ സുൽത്താൻ പരിസരത്ത് israel നടത്തിയ ബോംബാക്രമണത്തിൽ 5 പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. വടക്കൻ gaza യിലെ ബെയ്റ്റ് ലാഹിൽ 3 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും മൃതദേഹങ്ങൾ gaza മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ഇന്തോനേഷ്യൻ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം gaza യിലെ നിയന്ത്രണം വിട്ടൊഴിയണമെന്ന് ഹമാസിനോട് ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫത്താ മൂവ്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2007 മുതലാണ് ഹമാസ് gaza യിൽ നിയന്ത്രണം പിടിച്ചത്. യുദ്ധം തുടരുന്നത് ഫലസ്തീനികളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് ഫത്താ മൂവ്മെന്റിന്റെ മുന്നറിയിപ്പ്. ഹമാസ് gaza യിലെ കുട്ടികളോടും സ്ത്രീകളോടും പുരുഷന്മാരോടും അനുകമ്പ കാണിക്കണമെന്നും ഫത്താ വക്താവ് ആവശ്യപ്പെടുന്നു. gaza യിൽ വ്യാഴാഴ്ച israel നടത്തിയ വ്യോമാക്രമണത്തിലും നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി israel നടത്തിയ ആക്രമണങ്ങളിൽ 190 കുട്ടികൾ ഉൾപ്പെടെ 510 പേർ മരിച്ചെന്ന് gaza യിലെ സിവിൽ ഡിഫൻസ് ഏജൻസിയും അവകാശപ്പെട്ടിരുന്നു. gaza യിലെ ഒരേയൊരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും israel തകർത്തിരുന്നു. 2017-ൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് ഫലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്. 2023-ൽ ഹമാസ് israel യുദ്ധം ആരംഭിച്ചതോടെ ഈ ആശുപത്രി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അവഗണിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയ israel സൈന്യം കഴിഞ്ഞ ദിവസം ഈ മേഖല തിരിച്ചുപിടിക്കുകയും ചെയ്തു.
വെടിനിർത്തലിന്റെ മറവിൽ ഹമാസ് വീണ്ടും ശക്തി പ്രാപിക്കുകയാണെന്നും റോക്കറ്റുകളും മോട്ടോറുകളും ഗാസയിലെ തുരങ്കങ്ങളിൽ വീണ്ടും നിർമ്മാണം തുടങ്ങിയെന്നുമുള്ള റിപ്പോർട്ട് കിട്ടിയതോടെയാണ് ഇസ്രയേലിന്റെ സകല കൺട്രോളും പോയത്. ഇതോടുകൂടിയാണ് 1.5 മാസം നീണ്ടുനിന്ന വെടിനിർത്തലിന് വിരാമമിട്ട് അവർ വീണ്ടും ആക്രമണം തുടങ്ങിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച gaza അത്തരത്തിൽ വീണ്ടും കുരുതിക്കളമാവുകയായിരുന്നു. 6 ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രി israel നടത്തിയ വൻ ബോംബാക്രമണത്തിൽ 400-ലധികം പേരായിരുന്നു കൊല്ലപ്പെട്ടത്. വസ്തുത എന്തെന്ന് വെച്ചാൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ മാർച്ച് 1-ന് കഴിഞ്ഞതാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ എങ്ങും എത്തിയില്ല. ഈ സാഹചര്യത്തിൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ 42 ദിവസം കൂടി ദീർഘിപ്പിക്കണം എന്ന നിർദ്ദേശം US മുന്നോട്ട് വെച്ചിരുന്നു. ഈ ഇടവേളയിൽ ശേഷിക്കുന്ന ബന്ദികളിൽ പകുതി പേരെ ഹമാസും ആനുപാതികമായ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കണമെന്നതായിരുന്നു വ്യവസ്ഥ. ഈ നിർദ്ദേശം israel അംഗീകരിച്ചു, ഹമാസ് തള്ളിക്കളഞ്ഞു. അതായത് ഹമാസാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ നടപ്പാക്കാതിരിക്കാനുള്ള കാരണം. ഇതും കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റ് മീഡിയ വളച്ചൊടിച്ച് ഇസ്രയേലിന്റെ തലയിലിട്ടാണ് അവതരിപ്പിക്കുന്നത്.